ഹായ്, നല്ല രസമുണ്ടല്ലേ?
പിന്നെ സെറ്റപ്പല്ലേ ഇത്. ഇത് ഗോൾഡൻ ബാമ്പുവാണ്, നിറച്ച് നല്ല വലിപ്പത്തിൽ നിൽക്കണം. വേണ്ട, നമ്മൾ ചെറിയ തൈകൾ വാങ്ങി വെച്ചതാണത്. ഇപ്പം ഇത്രയും വലുതായി.
ഈ ഒരു സെറ്റ് മുളയ്ക്ക് എ- എത്ര രൂപയായിരുന്നു?
ഇത്രയും വലിപ്പമുള്ളതല്ല, കുറച്ച് എണ്ണങ്ങളുള്ള ചെറിയ സംഭവം. ഇത്ര പൊക്കമുള്ളതൊക്കെ നമുക്ക് ആയിരം രൂപയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് വരെ നഴ്സറികളിൽ വാങ്ങാൻ കിട്ടും. കൂടുതൽ കട എണ്ണം കൂടുതലുണ്ടെങ്കിൽ അവർ റേറ്റ് കൂടുതൽ മേടിക്കും. പിന്നെ വലിപ്പത്തിനനുസരിച്ച് വേണം അതിൻ്റെ റേറ്റും കാര്യങ്ങളും പറയുന്നത്. പക്ഷേ നല്ല സംഭവമാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല പച്ചപ്പിൽ ഇങ്ങനെ നിൽക്കും. പിന്നെ വീട്ടിൽ വെച്ചാൽ അതൊരു ഐശ്വര്യമാണെന്നാണ് പറയണത്. പിന്നെ സ്പേസുള്ള സ്ഥലങ്ങളിലാണ് അത് വെക്കാൻ കൂടുതലും നല്ലത്.
വയ്ക്കാൻ പറ്റുക. ഉം.
നമ്മളുടെ വീട്ടിലൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യം വിളയാടും എന്നാണ് പറയണത്. അതുപോലെ സാമ്പത്തികമായിട്ടും വളരെ ഉന്നതിയിലേക്ക് വരുമെന്നൊക്കെയാണ് പലരുടെയും കാഴ്ചപ്പാടും കാര്യങ്ങളും. അതെങ്ങനെയാണ് ഉന്നതി എന്നൊന്നും എനിക്കറിയില്ല.
എന്തായാലും മഞ്ഞ കളർ ഐശ്വര്യമാണ്, അതുകൊണ്ടായിരിക്കും.
എന്തായാലും ഭംഗിയാണ്. ഇതിപ്പോൾ മൊത്തത്തിൽ ഇവർ പാർക്കിംഗ് ഏരിയയിൽ വെച്ചിരിക്കുന്നതാണ്. റിവർ എഡ്ജ് റിസോർട്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
വീട്ടിൽ വെക്കുമ്പോഴുള്ളൊരു പ്രശ്നം ഇതിന്റെ വേരൊക്കെ ഒത്തിരി ആയിട്ട് അങ്ങനെ പ്രശ്നം ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് വെക്കണമെന്നുണ്ട്. എന്തായാലും ഇഷ്ടമുള്ളൊരു കാര്യമാണ്, ഐശ്വര്യമാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പൊ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ആരൊക്കെ വീട്ടിൽ ബാമ്പു വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.